മലയാളത്തിന്റെ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന കുട്ടികൾക്കായുള്ള ചിത്രം എന്നത് തന്നെയാണ് പ്രേക്ഷകരെ ബറോസിലേക്ക് എത്തിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ സിനിമാ പരിചയം കൊണ്ട് അദ്ദേഹം എന്ത് മാന്ത്രികതയാണ് കാണിച്ചതെന്നറിയാൻ പ്രായഭേദമന്യേ പ്രേക്ഷകർ തിയേറ്ററിലെത്തിയെങ്കിലും അവരെ ആരെയും പൂർണ്ണമായും തൃപ്തിപ്പെടുത്താനായില്ല ചിത്രത്തിന്. നായകനും സംവിധായകനുമായി എത്തിയ മോഹൻലാലിനൊപ്പം ഒരു വലിയ കൂട്ടം ടെക്നിക്കൽ ടീം കൂടെ അണിനിരന്ന barroz അതിനെ ഹോൾഡ് ചെയ്യാൻ കെൽപ്പുള്ള കഥയല്ല പറഞ്ഞു വെക്കുന്നത്. കുട്ടികൾക്കുള്ള ചിത്രം എന്ന വാക്കിൽ തന്നെ barroz നിരാശ നൽകുന്നുണ്ട്. കുട്ടികൾ അഭിനയിക്കുന്നതോ കുട്ടികൾ ചേർന്ന് നിർമ്മിച്ചതോ ലോജിക്ക് മാറ്റിവെച്ചൊരു കുട്ടിയെ പോലെ ഇരുന്ന് കാണേണ്ടതോ ആയ പടങ്ങളെയല്ല കുട്ടികളുടെ ചിത്രം എന്ന് വിളിക്കുന്നത്. അത് കുട്ടികൾക്ക് മനസ്സിലാക്കാനാവുന്ന, അവരെ പിടിച്ചിരുത്തുന്ന, അവരുമായി സംവദിക്കേണ്ട ചിത്രങ്ങളാണ്. നോൺ ലീനിയറായി സഞ്ചരിക്കുന്ന ഹിസ്റ്റോറിക്കലായി കൂടെ കഥ പറയുന്ന barroz കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്റ്റോറി ലൈനിലൂടെയാണ് കടന്നു പോകുന്നത്. അത് കുട്ടികളെ എൻഗേജ് ചെയ്യിക്കുന്നതായി തോന്നിയില്ല. അതോടൊപ്പം എമ്പതി എന്നൊരു ഫാക്ടറിനപ്പുറത്തേക്ക് ഒരാശയം സമ്മാനിക്കുന്ന ചിത്രമായും barroz തോന്നിയില്ല. മറിച്ച് ചിത്രത്തിൽ കുട്ടികളെ പിടിച്ചിരുത്താനായി കളർഫുൾ ഫ്രെയിമുകളും കോസ്റ്റ്യൂമുകളും പാട്ടുകളും ആനിമേഷനുകളും ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരം എലമെന്റുകൾ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്കായി നിർമ്മിച്ച ചിത്രങ്ങളിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ചത് ഡിസ്നി ഫാന്റസികളായിരുന്നു. എന്നാൽ ഡിസ്നി ചിത്രങ്ങൾ അമേരിക്കൻ ജനതയിൽ സൃഷ്ടിച്ചത് തച്ചുടക്കാൻ എളുപ്പമല്ലാത്ത നിരവധി സ്റ്റീരിയോ ടൈപ്പുകളെ കൂടിയാണെന്ന് പിന്നീട് തിരുത്തപ്പെട്ടു. Snow White, Sleeping Beauty, Cinderella തുടങ്ങിയ ചിത്രങ്ങൾ സൃഷ്ടിച്ച ജെൻഡർ, റേഷ്യൽ, കൾച്ചറൽ സ്റ്റീരിയോ ടൈപ്പുകൾ വിമർശിക്കപ്പെടുകയും സിൻഡ്രല്ലമാർ തിരുത്തപ്പെടുകയും ചെയ്യുന്ന കാലത്താണ് അതേ തന്ത്രങ്ങൾ കൊണ്ട് മലയാളത്തിലും ഒരു കുട്ടിപ്പടം എത്തുന്നത്. നിധി കാക്കുന്ന barroz എന്ന ഭൂതം നൂറ്റാണ്ടുകളായി ഒരു കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, തന്റെ കർമ്മം പൂർത്തിയാക്കി മോക്ഷം വാങ്ങാനായി. പോർച്ചുഗീസ് രാജാവിന്റെ അടിമയായിരുന്ന barroz ആ വിധേയത്വത്തിൽ നിന്നും മോചിതനാവുന്നതാണ് കഥ. അത് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ ആദ്യ പകുതി മുഴുവനും വേണ്ടി വരുന്നുണ്ട്. ഒപ്പം വളരെ നാടകീയമായ സംഭാഷണങ്ങളും. ഭൂതം നൂറ്റാണ്ടുകൾക്ക് പുറകിൽ ജീവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് കരുതാം. പക്ഷേ ഒരു 13 വയസ്സുകാരിയും അവളുടെ അച്ഛനുമെല്ലാം നാടകീയമായി സംസാരിച്ചത് കല്ലുകടിയായി. അതിനൊപ്പം നീട്ടി വലിച്ചു കൊണ്ടുപോയ കഥയും. മുതിർന്നവരുടെ ലോകത്ത് ജീവിക്കുന്ന ഇസബെല്ലയും യാഥാർത്ഥ്യമല്ലാത്ത barroz പപ്പയും പരസ്പരം കണ്ടെത്തുകയാണ്. barroz പപ്പയിൽ നിന്നും ലഭിക്കുന്ന സ്നേഹം ഇസബെല്ലയുടെ കാഴ്ചപ്പാടുകളെ മാറ്റുന്നു. സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഇസ സ്നേഹിക്കാൻ കൂടെ പഠിക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടി പൊഴിക്കുന്ന കണ്ണീരിൽ അവൾ അർത്ഥം കണ്ടെത്തുന്നുണ്ട്. അവിടെയെല്ലാം ആ കുഞ്ഞിനോടൊപ്പം പ്രേക്ഷകർക്ക് നിൽക്കാൻ സാധിക്കുന്നത് ചിത്രത്തിന്റെ വിജയമാണ്. അവിടെ barroz അച്ഛനമ്മമാർക്ക് വേണ്ടിയുള്ള കുടുംബ ചിത്രമാകും. ടെക്നിക്കലി ചിത്രം മികച്ചതാണ്. സന്തോഷ് ശിവന്റെ ഛായാഗ്രഹണവും സന്തോഷ് രാമന്റെ കലാസംവിധാനവും ബി അജിത് കുമാറിന്റെ എഡിറ്റിംഗും സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിലെ ആനിമേഷൻ രംഗങ്ങളും കണ്ടിരിക്കാൻ രസമുള്ളതാണെങ്കിലും കൂടെ എത്തിയ പശ്ചാത്തല സംഗീതം അതിനോട് യോജിക്കുന്നതായില്ല. VFXും നീറ്റായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചില രംഗങ്ങളിൽ അതിന്റെ പരിമിതി തെളിഞ്ഞു നിന്നു. കുട്ടികൾക്ക് വേണ്ടി cinema ചെയ്യുക എന്നത് കൂടുതൽ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. My dear കുട്ടിച്ചാത്തനും TD ദാസനും മനു അങ്കിളും ഒന്നും മലയാളി പ്രേക്ഷകർ പ്രായപരിധി അനുസരിച്ച് ആസ്വദിച്ച ചിത്രങ്ങളല്ല.
അതിനൊക്കെ കുട്ടികളോട് പറയാൻ കഥയുണ്ടായിരുന്നു എന്നതുകൊണ്ട് മികച്ച ചിത്രങ്ങളായതാണ്. അതേ നാട്ടിലേക്കാണ് കൾച്ചറൽ ബന്ധം പോലും പുലർത്താത്ത ബറോസ് എത്തുന്നത് എന്നത് നിരാശാജനകമാണ്. മുതിർന്നവരെ പോലെ തന്നെ നിരവധി സിനിമകളോടും വീഡിയോകളോടും ഇൻഫർമേഷനുകളോടും എക്സ്പോസ്ഡ് ആയിട്ടുള്ള തലമുറയാണ് വളർന്നു വരുന്നതും. അവർക്ക് പുതിയതൊന്നും നൽകാൻ ബറോസിലില്ല.